എഴുപത്തിനാല് വർഷമായിട്ടേ ദേ ഇങ്ങനെ വാഴ ഇലയിൽ നാടൻ രുചികളൊക്കെ വിളമ്പുന്ന ഒരു കുടുംബം അവിടെയാണ് കേട്ടോ നമ്മളുള്ളത്. അതും എറണാകുളം സിറ്റിക്ക് അകത്ത് തന്നെ ചെറിയ പൈസയ്ക്ക് അറുപത് രൂപയ്ക്കാണ് അത് ഇത്രയും കറികൾ കൂട്ടിയിട്ട് ഊണ് കൊടുക്കണത്.
ആ കടച്ചക്ക
ഉം ഉം ഇപ്പൊ ഇങ്ങനത്തെ സാധനമൊന്നും കടയിലില്ലല്ലോ സാധാരണ അല്ലേ? ഹോട്ടലുകളിലൊന്നും കടച്ചക്ക കറിയൊന്നും കിട്ടാൻ
മോൻ്റെ ഇവിടെ മേടിക്കാറുണ്ട്.
മേടിക്കുക.
മോൻ പോയി വാങ്ങിക്കും രാവിലെ.
ആ ആ ആ ആ ആ ആ ഇതിപ്പോ ഇപ്പൊ എന്താ ചെയ്യാ? ഒലത്തുകയാണോ?
ഇതിപ്പോൾ ഒലത്താനായിട്ട്.
ഒലത്താനായിട്ട്.
ആ
ഇപ്പൊ ഇത് കണ്ട, അതിന് ഓരോ നാട്ടിലും ഓരോ പേരാ. തിരുവനന്തപുരത്ത് ശീമച്ചക്ക എന്നാണ് പറയല്.
ഇവിടെ കടച്ചക്ക.
ഇവിടെ ആ ഇവിടെ നമ്മൾ എറണാകുളത്തൊക്കെ വേറെ പേരുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ.
ഇല്ല, കടച്ചക്ക എന്നാണ്, കടച്ചക്ക.
നമ്മളവിടെ എല്ലാം കടച്ചക്ക എന്നാ പറയണത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ എറണാകുളം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഇത് പള്ളുരുത്തി എന്നാണ് പറയുക. ഇവിടെ ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രം എന്ന് പറഞ്ഞൊരു ബാക്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ സൈഡിൽ കൂടിയുള്ള റോഡാണ്. അപ്പോൾ ഇവിടെ ശ്രീനാരായണ നഗർ എന്നാണ് അതിന് അവിടെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്. സ്കൂളും അമ്പലവും എല്ലാം ഉണ്ട് കേട്ടോ. വലിയൊരു അത്യാവശ്യം സിറ്റി തന്നെയാണ്. അമ്മൂമ്മ തുടങ്ങി, അമ്മ അത് ഏറ്റെടുത്തു, ഇപ്പം മകൻ ഏറ്റെടുത്തു. മൂന്നാമത്തെ തലമുറയിലെ ആളാണ് ഇപ്പോൾ ഈ കട മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ പുള്ളി ഒരു മെസ്സേജ് അയച്ചിട്ടാണ് നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വരുന്നത്. അമ്മയും സനീഷ് എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ചേട്ടൻ്റെ വൈഫുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും മക്കളും ഒക്കെ പറ്റുന്നത് പോലെ സഹായിച്ച് എല്ലാവരും കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കൊച്ചിടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കക്കയൊക്കെ എല്ലാ ദിവസവും കാണും അല്ലേ?
കക്കയുണ്ടോ?
ആ, ഇത് ഇന്നിപ്പോൾ എന്താ ചെയ്യേണ്ടത്? തോരനാക്കുകയാണോ?
അല്ലല്ല, ഇത് നമ്മൾ ഫ്രൈ ചെയ്ത്, ആ റോസ്റ്റ് അല്ല, ഫ്രൈ ചെയ്യത്തില്ല നമ്മൾ കക്ക ഫ്രൈ.
ആ, റോസ്റ്റ് പോലെ. ആ, ശരിക്കും വെളിച്ചെണ്ണ വെച്ച് ഇങ്ങനെ വറുത്തെടുക്കും.
ആ വറുക്കും, ഞാൻ കാണി കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആ ശരി. ആ ചേട്ടാ, ഒരുപാട് വർഷത്തെ പാരമ്പര്യമാണ് അല്ലേ?
അതെ,
ചേട്ടൻ്റെയൊക്കെ കുഞ്ഞുനാളിലെ ഓർമ്മകളും ഇതൊക്കെ കടയൊക്കെ ആയി ബന്ധപ്പെട്ടിട്ടായിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ ഈ എസ് ടി പി സ്കൂളിലാണ് പഠിച്ചത്.
ആ
അതിൻ്റെ അമ്പലത്തിൻ്റെ നേരെ താ അടുത്തായിട്ടായിരുന്നു പഴയ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് രണ്ടര രൂപയായിരുന്നു ഊണിന്. അതെ അതെ.
അത് ശരി.
അപ്പോൾ അന്ന് തൊട്ടേ അമ്മുമ്മയാണ് എല്ലാം നോക്കി നടത്തുന്നത്.
ആ ആ ആ ആ
പിന്നെ അത് അമ്മുമ്മ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു.
അമ്മയായി. ആ ആ ആ ആ ആ കാണാം
ഏത് പഞ്ചായത്ത് രാജ് റോഡാണ് ഈ നമ്മളീ കാണുന്നത്, പള്ളുരുത്തി വെളി. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തേഴ് മുപ്പത് കൊല്ലമെങ്കിലും ആയിട്ടുണ്ടാവും ഇവിടെ.
ഈ കടയിലേക്ക് അല്ലേ?
ഇവിടെ അവിടെ തന്നെ ടോട്ടൽ ഒരു അറുപത്തഞ്ച് എഴുപത് വർഷത്തെ പാരമ്പര്യം ഉണ്ടാകാനുള്ള ഒരു ഇത് കാണുന്നുണ്ട്.
ആ വർഷത്ത്. ആ ആ അമ്മ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണെന്ന് പറഞ്ഞു.
അതെ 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 അതെ
അപ്പോൾ അത്രയും വർഷമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നാട്ടുകാർക്ക് ഭയങ്കര സുപരിചിതമായിരിക്കും അല്ലേ?
അതെ അതെ അതുകൊണ്ടാണ് ബോർഡ് വെക്കാത്തത്.
ബോർഡ് പോലും വെക്കാത്തത്. നമ്മളെ അറിഞ്ഞ് അന്വേഷിച്ച ആളുകൾ വന്നോളൂ ഈ രുചി അറിയണം.
അതെ അതെ, ആൾക്കാർ വരുന്നുണ്ട്. അതെ അതെ, വാഴയെല്ലാം കൊടുക്കണം,
അതുപോലെ നമ്മൾ നല്ല വാഴ ഇലയിലൊക്കെയാണ് ഊണ് കൊടുക്കുക. നമുക്കാണെങ്കിൽ പുറമേ ഒന്നും പണിക്കാരും ഇല്ല, എല്ലാം നമ്മൾ തന്നെ.
പണിക്കാരും, നമ്മൾ തന്നെയാണ് ചെയ്യണത്. മീൻ അതെ, ഏറ്റവും മാക്സിമം പോയി കഴിഞ്ഞാൽ എഴുപത് രൂപ ഉള്ളൂ, എത്ര വലുതാണെങ്കിലും.
മീനാണെങ്കിലും കൂടിയ പൈസ എന്ന് പറഞ്ഞാൽ എഴുപത് രൂപയാണ് അല്ലേ? ആ, മേടിക്കുക. അതും ഒരു ഫുൾ മീൻ കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ, ഫുൾ ഫ്രൈ ആണ് കൊടുക്കുന്നത്. അതെ,
കൊടുക്കണത്. ആ, ഞായറാഴ്ച ദിവസമാണെങ്കിലും നമുക്ക് അവധിയൊന്നുമില്ല.
ഞായറാഴ്ച ഉണ്ടാവും. ഇല്ല, അവധിയില്ല.
ആണോ? ആ മതി മതി. ആ അപ്പോൾ ഊണൊക്കെ വന്നു. ഇതാ ചോറുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, പൈനാപ്പിൾ കറിയുണ്ട്, നമ്മളെ ഇത് മറ്റേ ഉടച്ച് കറി എന്ന് പറയില്ലേ, അത് കായല്ല ഇട്ടിട്ടുള്ളത്. ഇത് കടച്ചക്ക ഒലത്തിയത്, ചമ്മന്തി, അച്ചാറ്, ഒഴിക്കാനായിട്ട് മീൻചാറ് സാമ്പാറൊക്കെ ഉണ്ട്. ഞാൻ പുളിശ്ശേരി പച്ചമോരൊക്കെ രസമൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പോൾ മീൻചാറ് ഇച്ചിരി ഒഴിച്ചു. പിന്നെ കട്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പരിപ്പ് കറി. വെച്ചാൽ നമ്മളവിടെ തിരുവനന്തപുരത്ത് കാണിക്കുന്ന പരിപ്പ് കറിയല്ല, ഈ സാമ്പാർ പരിപ്പില്ലേ, അതിനെ കുറച്ച് കട്ടിയാക്കിയിട്ട് പച്ചത്തേങ്ങ അരച്ച് വെക്കും. ചിലപ്പോൾ ഏത്തക്കായ ഇടും, അല്ലെങ്കിൽ കിഴങ്ങിടും, സവാള ഇടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കും, തക്കാളിയൊക്കെ ഇടും. നമ്മളെ വീട്ടിലൊക്കെ വെക്കണ ഏറ്റവും സാധാരണമായിട്ടുള്ളൊരു കറി. അപ്പോൾ എനിക്ക് പ്രത്യേകതയായിട്ട് തോന്നിയത് ഇതൊക്കെയാണ്. കാരണം സിറ്റിക്കകത്ത് ഊണ് കിട്ടുമ്പോൾ നമുക്ക് നോർമലിയുള്ള കുറേ സാധനങ്ങളില്ലേ, അവിയൽ, പിന്നെ ക്യാബേജ് തോരൻ, ഇതൊക്കെയാണ് നമുക്ക് സാധാരണ കിട്ടുക. അതൊന്ന് വ്യത്യാസമായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതും ഈ നിസ്സാരമായിട്ടുള്ള പൈസയ്ക്ക് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുക. പിന്നെ സ്പെഷ്യൽ വേണമെന്നുള്ളവർക്ക് ഇതാ മീൻ വറുത്തത് എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ വേറൊരു പ്രത്യേകത, ഇങ്ങനെ പീസാക്കിയിട്ടല്ല മീൻ കൊടുക്കുക, ഒരു മീൻ അപ്പാടെ മുഴുവൻ തന്നെയാണ്. അപ്പോൾ ചൂരയുണ്ട്, സിലോപ്പിയുണ്ട്, അങ്ങനെയുള്ള മീനുകൾ മുഴുവനോടെയാണ് കൊടുക്കുക. മാത്രമല്ല ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഇതിപ്പോൾ എഴുപത് രൂപേൻ്റെ മീനാണ്. ഇതിപ്പോൾ ചൂരയുണ്ട്, അതുമാണെങ്കിൽ എഴുപത് രൂപയുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടിയ പൈസ മീൻ്റെ എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. ചിലയിടത്തൊക്കെ ചെറിയ പീസിന് തന്നെ നമുക്കറിയാലോ എത്ര പൈസ വാങ്ങും. അപ്പോൾ ഇത് ഈ ഇപ്പോൾ ഈ ഊണും ഇതും കൂടി ചേർത്തിട്ട് ഇതിപ്പോൾ എഴുപത് രൂപേൻ്റെ മീനും അറുപത് രൂപേൻ്റെ ഊണും ആകെ എത്ര പൈസയാണ് ആവുള്ളൂ. ഇതിപ്പോൾ മീൻ വേണ്ടെങ്കിൽ മുട്ട ഓംലേറ്റ് കൂടെ കുറേ പേര് മുട്ട ഓംലേറ്റ് ഒക്കെ മേടിക്കേണ്ടിയിരുന്നു, അങ്ങനെയും കഴിക്കുന്നുണ്ട്. കുട്ടികളായാലും ചേട്ടനായാലും ചേച്ചിയായാലും എല്ലാവരും ഇങ്ങനെ നാല് കൈ കൊണ്ട് കൂടി നിന്നിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. വേറെ പുറമേക്കാരൊന്നുമില്ല. പിന്നെ അവരുടെയൊക്കെ ഒരു പാഷൻ കൂടിയാണ്. കാരണം ഇപ്പം മക്കൾക്കും, മക്കളെന്ന് പറയുമ്പോഴേക്കും ഇത് ശരിക്കും നാലാമത്തെ തലമുറയായി കുട്ടികൾ വരുമ്പോൾ. ആമി ആമിയും അപ്പുവാണ്. അപ്പോൾ അവരും കൂടി ആകുമ്പോഴേക്കും ഇത് ശരിക്കും നാലാമത്തെ തലമുറയാണ്. ആ ഒരു പാഷൻ ഉള്ളത് കൊണ്ടാണ് ഇത്രയും കാലം ഇതിങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ മീൻചാറ് ഒഴിച്ചിട്ടാണ് കഴിക്കണേ. കൊള്ളാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ ഇരിക്കണ സാധനം. ഞങ്ങൾ വന്നപ്പോൾ ഇവിടുത്തെ അമ്മ നുറുക്കി നുറുക്കി ഇരിക്കണ സമയമായിരുന്നു കടച്ചക്ക. പിന്നെ ഇവിടുത്തെ അമ്മമ്മ, അമ്മമ്മയാണല്ലോ ഇതിൻ്റെയൊക്കെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തുടങ്ങിയെന്ന് പറഞ്ഞല്ലേ. അമ്മമ്മ ഒരു വലിയൊരു സംഭവം തന്നെയായിരുന്നു. അത്രയും വർഷം മുന്നേ സദ്യ, കല്യാണ സദ്യകളൊക്കെ ഒരുക്കും. ഇവിടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലെ അന്നദാനം നടത്തുമ്പോൾ അവിടുത്തെ എല്ലാ ഭക്ഷണ കാര്യങ്ങളും അവരൊറ്റയ്ക്ക് ചെയ്തിരുന്നു ആ സമയത്ത്. അതിനെ പറ്റിയിട്ട് പത്രങ്ങളിലുമൊക്കെ വാർത്തയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു ഇതെന്ന് പറയുന്നത്, ശ്രീനാരായണ ഗുരു വന്ന സമയത്ത് അമ്മമ്മ കുഞ്ഞു വാവയായിരുന്നു. അപ്പോൾ അമ്മമ്മേനെ ഇങ്ങനെ കയ്യിലെടുത്ത് പറഞ്ഞു അത്രേ, ഇത് എല്ലാവരും അമ്മേന്ന് വിളിക്കുന്ന ഒരാളായി മാറും എന്ന് പറഞ്ഞു. പിന്നീട് അമ്മ കടയൊക്കെ തുടങ്ങിയപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്, അമ്മയുടെ കട എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഇന്നും ഈ കടയ്ക്ക് വേറെ പേരൊന്നുമില്ല, പേരായിട്ട് അവർ എഴുതിയൊന്നും വെച്ചിട്ടില്ല. അമ്മയുടെ കട എന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ നാട്ടുകാരുടെ മൊത്തം ഭക്ഷണം കൊടുക്കുന്ന ഒരു അമ്മയായി മാറി എന്ന് പറയുന്നത്. അതിന് അതും ഒക്കെ പത്രത്തിൽ അവർ ഫീച്ചർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഇവിടെ ജനിച്ച് വളർന്ന, പള്ളുരുത്തി ഭാഗത്ത് ജനിച്ച് വളർന്ന എല്ലാവർക്കും അറിയുന്നതായിരിക്കും ഒരു പക്ഷേ ഈ അമ്മേനെയും അമ്മയുടെ മോള് ഇവരുടെ സനീഷേട്ടൻ്റെ അമ്മേനെയൊക്കെ അത്രയും പരിചയമുള്ള ഇതായിരിക്കും. കാരണം ആഹാരം കൊടുക്കുന്ന ആളുകളെ, നല്ല ഭക്ഷണം കൊടുക്കുന്ന ആളുകളെ ഒരാളും മറക്കില്ല. അതങ്ങനെയാണ്. ഇതാ മീനാണെങ്കിലും നേരത്തെ വറുത്ത് വെക്കണ പരിപാടിയില്ല, നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ വറുത്ത് തരും. ആ ഒന്നും എനിക്ക് തോന്നുന്നു കടൽ മീനല്ല, അങ്ങനെ വളർത്തു മീനാന്ന് തോന്നുന്നു. നല്ല ഇഞ്ചിക്കറിയും അച്ചാറും എല്ലാ കറികളും കേട്ടോ. ചേച്ചി ഒറ്റയ്ക്കാണ് കേട്ടോ അടുക്കളയിലെ മൊത്തം കാര്യങ്ങൾ നോക്കണത്. അതിനും നല്ല തിരക്കുണ്ട് രാവിലെ മുതലിങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിന്ന് തിരിയാൻ നേരമില്ല. അതിൻ്റെ ഇടയിൽ കൂടി ആളുകൾ വരുമ്പോഴാണ് മീൻ ഓർഡർ ചെയ്യുക, അപ്പോൾ അത് പൊരിച്ചു കൊടുക്കണം. അങ്ങനെ ഓരോ നല്ല ജോലികളുണ്ട്. പക്ഷെ എന്നാലും എല്ലാം നല്ല നല്ല ഭംഗിയായി ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള രുചികളും എത്രയോ വർഷത്തെ പാരമ്പര്യമാണ് അവർ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ നിലനിന്ന് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ കൊടുക്കുന്നതിനകത്തുള്ള ഒരു നേരും സത്യസന്ധതയും ഒക്കെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കൊച്ചിടങ്ങളുടെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.